നിലമ്പൂർ MLA PV അൻവറിനെതിരെ ആഭ്യന്തര സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണം. PV Anwar MLAക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളുമായി, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന PFI, Simi, Jamaat-e Islami സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നതിനെപ്പറ്റിയും അന്വേഷണമുണ്ടാവും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസിൽ നിന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഭരണപക്ഷത്തുള്ള ഒരു കേരളത്തിലെ MLA താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത് വളരെ ഗൗരവമായാണ് രഹസ്യ അന്വേഷണ ഏജൻസികൾ കാണുന്നത്. ഗൗരവമുള്ള സുരക്ഷാ വീഴ്ചയാണിത്. കുറ്റകൃത്യം നടത്തി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് ഒരു നിയമസഭാംഗമാണ്. MLA-മാരുടെ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അടക്കം ഫോണുകൾ ചോർത്തിയിട്ടുണ്ടാവും എന്ന് സംസ്ഥാന പോലീസ് രഹസ്യ വിഭാഗം സംശയിക്കുമ്പോഴാണ് ഞെട്ടിച്ചുകൊണ്ട് കേന്ദ്ര നീക്കം ഉണ്ടായിരിക്കുന്നത്. തങ്ങൾക്ക് വശംവദരാകാത്തതും പറഞ്ഞാൽ കേൾക്കാത്തതുമായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ചൊൽപ്പടിക്ക് കൊണ്ടുവരാൻ മലബാർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് ലോബി പിണറായി സർക്കാരിനെ തന്നെ മറിച്ചിടാൻ നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമാണ് അൻവറിൻ്റെ ആക്രമണം എന്നും കുറിവച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണെന്നുമുള്ള സംശയത്തിലാണ് പോലീസ് സേന. ആദ്യം അൻവറിൻ്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan Namboothiri പരാതി നൽകിയിരുന്നു. ഇതിന് പിറകെ BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനും അമിത്ഷായോട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷ, cyber information security intelligence bureau CBI എന്നിവയുടെ നേതൃത്വത്തിൽ ദേശീയ ഏജൻസികളെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന ആവശ്യമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉന്നത അന്വേഷണം ഉണ്ടാകുമെന്ന ഉറപ്പ് അമിത്ഷായുടെ ഓഫീസിൽ നൽകിയിരുന്നു. കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ഭീകരവിരുദ്ധ സേന നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യാജ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പിടികൂടിയിരുന്നു. കോഴിക്കോട് പ്രവർത്തിച്ചിരുന്ന എക്സ്ചേഞ്ചിൽ നിന്ന് രണ്ടുപേരാണ് പിടിയിലാവുന്നത്. തുടർന്ന് ഇവർക്കുള്ള ഭീകരബന്ധം NIA ആണ് അന്വേഷിച്ചത്. IBയുടെ റിപ്പോർട്ടിന് ശേഷം തെളിവുകൾ ശേഖരിക്കാൻ PV അൻവറിനെ ദേശീയ ഏജൻസികൾ ചോദ്യം ചെയ്യുമെന്ന് പുറത്തുവരുന്ന വിവരം. അതേസമയം സ്വർണ്ണക്കടത്ത്, ഗുണ്ടാബന്ധം, വിദേശയാത്രകൾ, പോലീസിനെ ഉപയോഗിച്ചുള്ള പാർട്ടി നീക്കങ്ങൾ തുടങ്ങി കേരള മുഖ്യമന്ത്രിയുടെയും ഉപജാപ സംഘത്തിൻ്റെയും കൃത്യമായ വിവരങ്ങളും തെളിവുകളും അൻവറിൻ്റെ കൈവശമുണ്ട്. അൻവറും ഇതിൻ്റെ ഭാഗമായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അൻവറിനെ കൂടുതൽ പ്രകോപിപ്പിച്ചാൽ വീണ്ടും ആരോപണമുണ്ടാകുമെന്ന് പിണറായി ഭയപ്പെടുന്നുണ്ട്. എന്നാൽ തൻ്റെ വിശ്വസ്തരായ P Sasi, MR Ajith Kumar എന്നിവരുടെ പേരിൽ അന്വേഷണമുണ്ടായാൽ അത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാവും എത്തുക.
അൻവറിന്റെ കൈവശമുള്ളതിനേക്കാൾ വലിയ ബോംബുകളാണ് പിണറായി ഭരണത്തിൽ ഭാഗവാക്കായ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈവശമുള്ളത്. അൻവറിന്റെ ആരോപണം അന്വേഷിക്കാതിരുന്നാൽ സർക്കാരിന്റെ വിശ്വസ്തത അവർ തകർക്കും. പിന്നെ പാർട്ടിക്കുള്ളിൽ പിണറായിക്ക് ഇത്തരം മുട്ടും. അതിനാലാണ് പേരിനൊരു അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അൻവർ MLA പിണക്കാനോ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ADGP Ajith Kumar എന്നിവർക്കെതിരെ നടപടിയെടുക്കാനോ ആകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഊരാക്കുടുക്കിലാവുന്നത് ഇതോടെയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുമെതിരെയുള്ള തെളിവുകൾ അൻവറിന്റെ കൈവശമുണ്ടെന്ന് പിണറായിക്ക് കൃത്യമായി അറിയാം. അൻവറിനെ പിണക്കിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ഇതാണ് പിണറായിയുടെ ആധിയും ഭയവും.